America H one B visa fees കുത്തനെ ഉയർത്തിയത് പ്രധാനമായും ഇന്ത്യക്കാരെ ലക്ഷ്യം വെച്ച് തന്നെയാകും. ഇന്ധന ഇറക്കുമതിയുടെ കാര്യത്തിൽ ഇന്ത്യ എടുത്ത നിലപാടിൽ നിന്ന് പിന്നോട്ടു പോകുന്നതിനായി ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഇനിയും പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്നും എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന കാര്യമാണ്. എച്ച് വൺ ബി വിസ പുതുക്കുന്നതിനായുള്ള ഫീസ് ആയിരത്തി എഴുന്നൂറ് മുതൽ നാലായിരം ഡോളർ വരെ ഉണ്ടായിരുന്നിടത്ത് ട്രംപിന്റെ പുതിയ പരിഷ്കരണം വന്നതോടെ ഒരു ലക്ഷം ഡോളറായാണ് ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് മുതൽ പുതിയ എച്ച് വൺ ബി വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്കാണ് ട്രംപിന്റെ പുതിയ നിയമം ബാധകമാകുന്നത്. ഇതോടെ അമേരിക്ക എന്ന സ്വപ്നം മടക്കി പെട്ടിയിൽ വെച്ച് മറ്റു വഴികൾ നോക്കാൻ പദ്ധതിയിടുകയാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ പ്രൊഫഷണൽസ്. മികച്ച ജീവിതം സ്വപ്നം കണ്ട് കടൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവരെ പിന്തിരിപ്പിക്കാൻ ഒരു പരിധിവരെ ട്രംപിന്റെ നീക്കത്തിന് സാധിച്ചു. അമേരിക്കയിലേക്കുള്ള ഇന്ത്യക്കാരുടെ എച്ച് വൺ ബി വിസ അപേക്ഷകരുടെ എണ്ണത്തിലും കുറവ് വന്നിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എച്ച് വൺ ബി വിസ അപേക്ഷിക്കുന്നവരുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നുമാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടാം സ്ഥാനം ചൈനയ്ക്കും. വിസ ലഭിക്കുന്ന മറ്റു രാജ്യങ്ങൾ canada, ദക്ഷിണ കൊറിയ, ഫിലിപ്പൈൻസ്, മെക്സിക്കോ തുടങ്ങിയവയാണ്. എച്ച് വൺ ബി വിസകൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഇന്ത്യക്കാർക്കാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കനത്ത തിരിച്ചടി ലഭിക്കുന്നതും ഇന്ത്യക്കാർക്ക് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെയുള്ള സാമ്പത്തിക വർഷം ഏഴ് ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് അപേക്ഷകളാണ് എച്ച് വൺ ബി വിസയ്ക്ക് ലഭിച്ചത്. അതിൽ എൺപത്തി അയ്യായിരം വിസകൾ മാത്രമാണ് അനുവദിച്ച് നൽകിയത്. പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നതോടെ പുതിയ അപേക്ഷകളുടെ എണ്ണത്തിലും ഗണ്യമായ കുറവ് രേഖപ്പെടുത്തുന്നുണ്ട്. അമേരിക്ക തഴഞ്ഞ വിദേശ പ്രൊഫഷണലുകളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ പദ്ധതിയിടുകയാണ് Canada. H one B visa fees U S കുത്തനെ ഉയർത്തിയതിന് പിന്നാലെയാണ് ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പദ്ധതിയുമായി canada എത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നടക്കമുള്ള വിദേശികളായ സാങ്കേതിക വിദഗ്ധരെയും പ്രതിഭകളെയും കാനഡയിലേക്ക് ആകർഷിക്കാനാണ് നീക്കം. ഇതിനായി കുടിയേറ്റ നയം പുനഃപരിശോധിക്കാമെന്നാണ് കനേഡിയൻ പ്രധാനമന്ത്രി mark carney സൂചന നൽകുന്നത്. മുൻപ് എച്ച് വൺ ബി വിസ ലഭിച്ചിരുന്നവരെ ആകർഷിക്കാനുള്ള അവസരമാണിതെന്നാണ് അദ്ദേഹം ലണ്ടനിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഇതോടെ വിസയ്ക്ക് വൻതുക ചെലവഴിക്കാതെ തന്നെ കാനഡയിൽ പ്രൊഫഷണലുകൾക്ക് സ്ഥിര ജോലി ലഭിക്കും. അങ്ങനെ വന്നാൽ ആമസോൺ, മൈക്രോസോഫ്റ്റ്, ആൽഫബറ്റ് പോലുള്ള ടെക് കമ്പനികൾക്ക് കാനഡയിലെ ഓഫീസുകളിൽ നിയമനം വേഗത്തിലാക്കാനും സാധിക്കും. കാനഡയ്ക്ക് പുറമെ വൈദഗ്ധ്യമുള്ള ഇന്ത്യൻ പ്രൊഫഷണലുകളെ ആകർഷിക്കാൻ ജർമ്മനിയും യു കെയും നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ജർമ്മൻ അംബാസഡർ ഇന്ത്യൻ പ്രതിഭകളെ പരസ്യമായി ക്ഷണിക്കുകയും യു കെയിലെ മികച്ച വിദഗ്ധർക്കുള്ള വിസ തടസ്സങ്ങൾ കുറയ്ക്കാൻ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. വലിയൊരു ഇന്ത്യൻ പ്രവാസി സമൂഹം കാനഡയിൽ നിലവിലുണ്ട്. ഉയർന്ന ശമ്പളവും സ്ഥിരതാമസത്തിനുള്ള സാധ്യതകളും വാഗ്ദാനം ചെയ്യുന്ന canada യു എസിലേക്ക് ആകർഷിക്കപ്പെട്ടിരിക്കുന്ന വിദഗ്ധ തൊഴിലാളികൾക്ക് ആകർഷകമായ ബദലായി ഉയർന്നു വരുന്നത് കൊണ്ട് തന്നെ അമേരിക്കയുടെ വാതിൽ കൊട്ടിയടച്ചാലും കാനഡയും മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് അവസരങ്ങളുമായി മുന്നിൽ തന്നെയുണ്ട്.